എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എല്ലാം പോയില്ലേ? Oh no.
ശരത്തെ.
എന്തേ?
അല്ല, ഇന്നലെ നമ്മൾ തമ്മിൽ ഒരു കളി ഉണ്ടായിരുന്നു, മറന്നുപോയാ?
നമ്മൾ തമ്മിൽ കളി ഉണ്ടായിരുന്നില്ലേ? ആ, എന്നിട്ട്?
ആണ്, കൊച്ചിയിലായിരുന്നു കളി.
ആ, കൊച്ചിയിലല്ലേ? അറിഞ്ഞു അറിഞ്ഞു.
ആ കളിയില് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ജയിച്ചായിരുന്നു.
കൺഗ്രാചുലേഷൻ മോഹിനി.
മോഹിനിയാ?
ആ, മോഹൻ ബഗാനായ നിങ്ങളുടെ പേരാണ് മോഹിനി.
ഓ, അങ്ങനെ. എന്നാലേ thank you Blasters.
അളിയ, ഞങ്ങള് പ്ലാസ്റ്റേഴ്സ് അല്ല, ബ്ലാസ്റ്റേഴ്സ്.
അല്ല അളിയ, ഞങ്ങൾ മോഹിനിയാണെങ്കിൽ നിങ്ങൾ ബ്ലാസ്റ്റേഴ്സ്, സെറ്റ് അല്ലേ?
ഓഹോ, ഐ ശരി. എന്നാലും കൊച്ചിയിൽ ഞങ്ങളുടെ മഞ്ഞപ്പടയുടെ മുമ്പിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഒന്ന് തോൽപ്പിക്കാമോ? അതും ദയനീയമായി.
എന്താ ചെയ്യാ, അതാണല്ലോ ശീലം.
ഈ ശീലം അത്ര നല്ലതല്ലാട്ടാ.
അല്ല, ബാസ്റ്റിൻ എവിടെ?
അവനെന്നെ അന്വേഷിച്ചിറക്കണ്ട്.
നീ ഇന്നലെ ചെയ്ത മറ്റേ സത്യപ്രതിജ്ഞ പാലിക്കാത്തോണ്ടാണോ?
ഏറെക്കുറെ.
എന്തായിരുന്നു ഇന്നലത്തെ സത്യപ്രതിജ്ഞ? ഞാൻ ISL ദൈവങ്ങളുടെ പേരിൽ സത്യം ചെയ്യുന്നു.
നീ ഓർമ്മിപ്പിക്കില്ലേ പൊന്നെ.
എന്നാലും സ്വന്തം ഗ്രൗണ്ടിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ തോൽക്കാനും വേണോ അളിയ ഒരു റേഞ്ച്.
അളിയ, നീ അത് പറയരുത്. നിങ്ങളൊന്ന് ഉത്സാഹിച്ചെങ്കിൽ സമനില അവന്റെ കളിയായിരുന്നു.
സമനില കൊണ്ട് കളിയാ? എങ്ങനെ?
നിങ്ങളുടെ ആ കമ്മിങ്സ് ആ ലാസ്റ്റ് മിനിറ്റിൽ ഗോൾ അടിച്ചില്ലായിരുന്നെങ്കിൽ 3-3 സമനിലയായില്ലേ?
അല്ല, ഞങ്ങൾ ഫോർത്ത് ഗോൾ അടിച്ച ശേഷമല്ലേ നിങ്ങൾ തേർഡ് ഗോൾ അടിച്ചേ?
അതെ.
പിന്നെ എങ്ങനെ സമനിലയാവും?
നിങ്ങളുടെ കമ്മിങ്സ് 90+7 ഗോൾ അടിച്ചില്ലെങ്കിൽ ഗോൾ നില 3-2. 3-2 നിൽക്കുമ്പോൾ ഞങ്ങളുടെ ദിമിത്രിയോസ് ഡയമന്റകോസ് 90+9 ഗോൾ അടിച്ചു കഴിഞ്ഞാൽ 3-3 സമനിലയായില്ലേ?
അത് ശരി, ഇത് വല്ലാത്ത സമനിലയായി പോയിട്ടാ.
എന്നാലും അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാം, ഞങ്ങളോട് എന്തെങ്കിലും ശത്രുത ഉണ്ടാ? അല്ല, ഞങ്ങളുടെ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നിട്ടേ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ നാലാമത്തെ മിനിറ്റിൽ തന്നെ നിങ്ങൾ ഗോൾ അടിച്ച് 1-0 ഫസ്റ്റ് ഹാഫ് കയറിയില്ലേ?
എന്തേ? യെസ്, സാധിക്കൂ.
എന്ത് സാധിക്കുന്നു?
സാധിക്കുന്നല്ല, നിങ്ങൾക്കെതിരെ ഫസ്റ്റ് ഗോൾ അടിച്ച ഞങ്ങളുടെ പ്ലെയറിന്റെ പേരാണ് അർമാൻഡോ സാദിക്കു.
ഓ, എന്തൊക്കെ പറഞ്ഞാലും സെക്കൻഡ് ഹാഫിൽ ഞങ്ങളുടെ വിപിൻ 1-1 സമനിലയാക്കി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഗോൾ അടിച്ച ശേഷം 50 മിനിറ്റ് എടുത്തു നിങ്ങൾക്ക് ഒരു ഗോൾ തിരിച്ചടിക്കാൻ. അപ്പൊ തന്നെ ഊഹിച്ചൂടെ ഞങ്ങളുടെ ടീമിന്റെ റേഞ്ച്. പിന്നെ നിങ്ങളുടെ ആ സമനിലയ്ക്ക് 6 മിനിറ്റ് മാത്രമല്ല ആയുസുണ്ടായുള്ളൂ. ഞങ്ങളുടെ സാദിക്കു 60-ാം മിനിറ്റിൽ പിന്നെയും ഗോൾ വല കുലുക്കിയില്ലേ?
3 മിനിറ്റിനുള്ളിൽ 63-ാമത്തെ മിനിറ്റിൽ ഞങ്ങളുടെ ദിമിത്രിയോസ് ഡയമന്റകോസ് 2-2 സമനില ഗോൾ അടിച്ചില്ലേ?
എന്ത് കാര്യമളിയാ, വിതിൻ 5 മിനിറ്റ്സ് 68-ാം മിനിറ്റിൽ ഞങ്ങളുടെ ദീപക് താങ്ക്രി 2-3 ലീഡ് എടുത്തില്ലേ?
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? 30 മിനിറ്റ് കഴിഞ്ഞപ്പോ കമ്മിങ്സ് ഗോൾ അടിച്ചില്ലേ?
അളിയാ, അത് ഞാൻ പറയേണ്ട ഡയലോഗാ. എന്റെ പ്ലെയറാണ് കമ്മിങ്സ്, ഞങ്ങളെ പിന്നെ ഗോൾ അടിച്ച.
അയ്യോ, ഞാനാ ഗോൾ അടിച്ച ഫ്ലോയില് പറഞ്ഞു വന്നതാ, നിങ്ങളുടെ ഗോളായിരുന്നല്ലേ? Continue continue.
എന്റെ പൊന്നാളി, ഇനി കണ്ടിന്യൂ ഒന്നും ഇല്ല, കളി കഴിയാറായി. 90+9 നിങ്ങളുടെ ദിമിത്രിയോസ് ഡയമന്റോസ് ഒരു ആശ്വാസ ഗോൾ അടിച്ച് 4-3 ഒരു ആശ്വാസ തോൽവി നിങ്ങൾക്ക് സമ്മാനിച്ചു. ഞങ്ങൾക്ക് വൻ വിജയവും. നിങ്ങളുടെ മഞ്ഞപ്പട നോക്കി നിൽക്കെ വിജയിച്ച ഞങ്ങൾ ഷീൽഡ് സ്വന്തമാക്കാൻ അധികം സമയമില്ല. ഫസ്റ്റ് പൊസിഷൻ കിട്ടിയില്ല, പക്ഷെ ഷീൽഡ് ഞങ്ങൾക്ക് തന്നെ.
ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ എന്താ, ഒരു കളി കൂടി ഇല്ലേ? അത് സമനില പിടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ടേബിൾ ടോപ്പ് ആയിക്കൂടെ?
പക്ഷെ ഇനി 15 ദിവസം കാത്തിരിക്കണം ആ കളി കളിക്കാൻ.
അത് ശരിയാണ്.
അതാ.
അല്ല, ഇന്നാരുടെ കളി?
<laughs>
May I coming?
ഈ തോൽക്കാൻ വേണ്ടി പാട്ടിട്ട് BGM ഇട്ട് കയറി വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ദേ.
അളിയ, ജയത്തിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കാൻ ആർക്കാ പറ്റാത്ത അളിയാ?
അതെ, ഈ ബംഗളൂരുവിന് ഇനിയുള്ള കളിയൊക്കെ ജയിച്ചേ പറ്റൂ.
അതെന്നടാ ബ്രോ?
ടോപ്പ് സിക്സിൽ എത്തണമെങ്കിൽ ഇപ്പൊ 18 കളികളിൽ നിന്നും 21 പോയിന്റുള്ള ഞങ്ങൾക്ക് ഇനിയുള്ള എല്ലാ കളികളും ജയിച്ചേ പറ്റൂ.
അതെങ്ങനെ?
അതായത് ഇനി ഞങ്ങൾക്ക് നാല് കളി ബാക്കിയുണ്ട്. ഈ നാല് കളി ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾക്ക് 12 പോയിന്റ് കിട്ടും. 21 പ്ലസ് 12, 33 പോയിന്റ്, ക്വാളിഫൈഡ്.
അല്ല, അപ്പൊ ബാക്കി ടീംസിന് കയറിക്കൂടെ?
പറ്റില്ല. ജംഷഡ്പൂർ, പഞ്ചാബ്, നോർത്ത് ഈസ്റ്റ് ഇവന്മാർക്കൊക്കെ 19 കളികളിൽ നിന്നും 21, 21, 20 ഇങ്ങനെയാണ് പോയിന്റ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നത്തെ കളി കഴിയും തോറും നിങ്ങൾ ഇതേ അവസ്ഥ തന്നെയല്ലേ? 21 പോയിന്റ്, 19 കളി.
അളിയ, 14 കളികൾ നമ്മൾ ഏറ്റുമുട്ടിയപ്പോ മൂന്ന് കളി ജയിക്കാനേ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. ഏഴ് കളി ജയിച്ച ഞങ്ങളാ, നാല് കളി സമനില.
അതിനിവിടെ ഒരു പ്രസക്തിയില്ല.
അതിനോട് പ്രസക്തി ഉണ്ടാവില്ല. പക്ഷെ ഈ സീസൺ ISL അവസാനം അഞ്ച് കളി എടുത്ത് നോക്കുമ്പോ മൂന്ന് കളി ജയിച്ച കോൺഫിഡൻസിലാണ് ഞങ്ങൾ വരുന്നത്. പക്ഷെ ഇവരോ അഞ്ച് കളികളിൽ ഒരു കളി മാത്രമാണ് ജയിച്ചിട്ടുള്ളത്.
ഇന്ന് ഞങ്ങൾ ഈസി ആയിട്ട് ജയിക്കും. ഞങ്ങളുടെ ഗോവയിൽ വന്ന് ഞങ്ങളുടെ കോട്ടയിൽ വന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റും നിങ്ങൾക്ക് തോന്നണ്ട?
തോന്നണ്ട്.
എന്നാ കാണാം.
ആ, കാണാം. വെയിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ എന്താ?
ഇന്നത്തോടെ മാച്ച് വീക്ക് 19 അവസാനിച്ചു. ഐ ശരി.
ഐ ശരി.